ജോലി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ ആശൂട്ടൻ ഏറെ ത്രില്ലടിച്ചിരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ഓൺ ചെയ്തത്. നോക്കുമ്പോൾ ഒരു കുഞ്ഞു കുടുക്ക അവിടെ കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞ് അതിഥി ഉണ്ട് പോലും. അപ്പോൾ അതെന്താണെന്നറിയണ്ടേ? ഞാൻ മെല്ലെ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞാമ, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു സുന്ദരൻ. ആള് വളരെ ചെറുതാണെങ്കിലും നടക്കാനൊക്കെ വളരെ സ്പീഡായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പീഡ് കണ്ടിട്ടാണ് നമ്മുടെ ആശൂട്ടൻ അതിനെ ഒരു കുടുക്ക എടുത്തിട്ട് പൊത്തി വെച്ചത്. ആശൂട്ടൻ മാത്രമല്ല, നമ്മുടെ ഗൗരിക്കുട്ടി വളരെ സന്തോഷത്തിലാണ്. രണ്ടാൾക്കും പുതിയ എന്തോ ഒന്ന് കളിക്കാൻ കിട്ടിയൊരു സന്തോഷത്തിലായിരുന്നു. ഇടയ്ക്കൊക്കെ ഈ വഴി ആമയെ കാണാറുണ്ടെങ്കിലും ഇത്രക്കൊരു കുഞ്ഞിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു ക്യൂട്ട്നെസ് കൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ അതിനെ എടുത്തു വെച്ചതും. അതിൻ്റെ ഇഷ്ടത്തിന് അത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞെങ്കിലും കുട്ടികൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഒടുവിൽ കുറച്ചു നേരമെങ്കിലും അതിനെ കളിപ്പിച്ചിട്ട് വിടാന്നായി ആശൂട്ടൻ. അതുമാത്രം പോരാ, അതിനെന്തെങ്കിലും ഫുഡ് കൂടി കൊടുക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ ഗൗരിക്കുട്ടി ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പീസൊക്കെ എടുത്തിട്ട് കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് അത് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. ഒടുവിൽ അവൾ ക്യാരറ്റ് മാറ്റിയിട്ട് ഒരു ചെറിയ മത്തങ്ങയുടെ പീസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞനാൾ അതും കഴിച്ചൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഫീഡിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് ഒന്ന് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷ് ഫുഡ് കഴിക്കുന്നു മനസ്സിലായത് കൊണ്ട് അതിനെ ഒരു ബക്കറ്റിലിട്ടിട്ട് നമ്മളിതാ ഫിഷിൻ്റെ ഫുഡ് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ആൾ കൺഫ്യൂഷൻ അടിച്ചിരുന്നെങ്കിലും അവസാനം അത് ചെറുതായിട്ട് കൊത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെ പീസും മത്തങ്ങയുടെ പീസും കൂടി നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നോക്കി നോക്കി ഇരിക്കുമ്പോൾ ദാ നമ്മുടെ അത്ഭുതപ്പെടുത്തുന്ന വിധം നമ്മുടെ ആമക്കുട്ടനിതാ നമ്മൾ ഇട്ട് കൊടുത്ത പച്ചക്കറിയൊക്കെ ചെറുതായിട്ട് കൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏറെ സന്തോഷമായി. അപ്പോൾ ആമയെ നോക്കുമ്പോൾ വെള്ളത്തിൽ മാത്രം വെച്ചാൽ പോരാ, അതിന് കരയും വേണം, രണ്ടും മാറി മാറി വേണം എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ വെള്ളത്തിലും പുറത്തുമൊക്കെ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആമക്കുട്ടനെ ഒരുപാട് കളിപ്പിച്ചതിന് ശേഷം അതിന് വെള്ളത്തിലും കരയിലും ഒക്കെ കിടക്കാൻ പറ്റുന്ന വിധം ഒരു ബക്കറ്റിൽ തുണിയൊക്കെ വെച്ചിട്ട് തൽക്കാലം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇവൻ നമ്മളെ കൂടെ ഇവിടെ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഏതായാലും അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ആമക്കുട്ടനെ എന്ത് ചെയ്തു, അവനിപ്പോൾ എവിടെയാണ് എന്നൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ ആമക്കുട്ടൻ്റെ കൂടെ അവസാനിപ്പിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.